പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ Valuation വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് മലയാളമൊക്കെ എന്നത്തെയും പോലെ തന്നെ മികച്ച നിലവാരം പുലർത്തിയവയായിരുന്നു കൂടുതലും. പിന്നെ നല്ല നമുക്ക് മുൻ വർഷങ്ങളെ നോക്കുന്നതിനേക്കാൾ നമുക്ക് നല്ലൊരു മതിപ്പ് തോന്നുന്ന ഉത്തരങ്ങളാണ് കുട്ടികൾക്ക്. ആ ഉത്തരങ്ങൾ നല്ല തുടക്കവും നല്ല ഒടുക്കവും ഒക്കെ ആയിട്ടും അതുപോലെ ഇൻട്രഡക്ഷൻ എന്ന് പറയുമ്പോൾ ലേഖകൻ്റെ പേരും എല്ലാം സൂചിപ്പിച്ച് തന്നെയാണ് മിക്ക ഉത്തരങ്ങളും. ഞാൻ നോക്കിയാൽ ഭൂരിഭാഗത്തിലും അങ്ങനെ നമുക്ക് സന്തോഷം തോന്നുന്ന ആ തുടക്കം ഒടുക്കമൊക്കെ തന്നെയാണ് കുട്ടികൾ എഴുതിയിരിക്കുന്നത്. ഏകദേശം പേർക്കും മലയാളത്തിൽ നല്ല മാർക്കുകൾ കിട്ടുന്നുണ്ട്. അതുപോലെ പത്രനീതിയിലൊക്കെ പത്രധർമ്മമൊക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ, വിമർശനാത്മകമായ ചോദ്യങ്ങളുണ്ടായിരുന്നു. കുട്ടികളുടെ നല്ല നിലപാടുകൾ, പത്രങ്ങൾ എങ്ങനെയായിരിക്കണം സമൂഹത്തിൽ അവയുടെ ധർമ്മം എന്താണെന്നും മാധ്യമങ്ങൾ വളച്ചൊടിക്കപ്പെടാതെ വാർത്തകൾ പിന്നെ നന്നായിട്ട് ജനഹൃദയങ്ങളിൽ അല്ലെങ്കിൽ ജനമധ്യത്തിൽ എത്തിക്കണമെന്നൊക്കെയുള്ള ഉറച്ച തീരുമാനങ്ങളെല്ലാം തന്നെ കുട്ടികളുടെ ഉത്തരങ്ങൾ കാണാനുണ്ട്. വിമർശനാത്മകമായ ചോദ്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ കുട്ടികൾ പ്രതികരിക്കുന്നുണ്ട്. അതൊക്കെ വലിയ സന്തോഷം തോന്നിയ അനുഭവങ്ങളാണ്. പിന്നെ മാനുഷിക പരിഗണന അർഹിക്കുന്ന വിഷയം, വാർദ്ധക്യം തുടങ്ങിയ വിഷയങ്ങളിലും അവരോട് എങ്ങനെയായിരിക്കണം പൊതുവെ അവരുടെ സമീപനം എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ നന്നായി തന്നെയാണ് കുട്ടികൾ ഉത്തരം തന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ വേണ്ട സാമൂഹ്യ നന്മകൾ തന്നെയാണ് ഈ കുട്ടികളിലൂടെ നമുക്കിപ്പം കാണാൻ കഴിയുന്നത്. പിന്നെ നമുക്ക് അതുകൊണ്ട് മലയാളം മധുരം തന്നെയാണ്, എന്നാൽ ഗണിതമോ അതിമധുരമായ അനുഭവങ്ങൾ തന്നെയാണ് ടീച്ചേഴ്സിൽ നിന്ന് കേട്ടത്. ഗണിതത്തിൻ്റെ കുട്ടികളെല്ലാം നല്ല മാർക്കുകൾ കിട്ടുന്നുണ്ട്. ഗണിതം അല്പം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല, ഈ വർഷം അല്പം ഉണ്ടാക്കിയില്ലെന്നാണ് നമുക്ക് പൊതുവെ അറിയാൻ കഴിഞ്ഞത്. നന്നായി തന്നെ കുട്ടികൾ ഉത്തരങ്ങൾ എഴുതുന്നുണ്ട്, മാർക്കെല്ലാം കിട്ടുന്നുണ്ട്, ഫുൾ മാർക്കെല്ലാം കൂടുതൽ പേർക്കും കിട്ടുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സന്തോഷകരമായ കാര്യങ്ങളാണ്. സാധാരണ ഗണിതം നോക്കുമ്പോൾ കുട്ടികൾക്കെല്ലാം പേടിയായിരുന്നു മുമ്പൊക്കെ, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഗണിതവും നല്ല എളുപ്പമായി തന്നെയാണ് കുട്ടികൾക്ക് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഹയർ സെക്കൻഡറിയിലെ ഗണിത വിശേഷങ്ങൾ അടുത്ത ദിവസം പങ്കുവയ്ക്കാം. അതിൻ്റെ ടീച്ചേഴ്സ് പിന്നെ അവരുടെ അനുഭവങ്ങൾ പറയാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അടുത്ത ദിവസം നമുക്കത് പങ്കുവയ്ക്കാം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.